ആക്ഷൻ മോഡ് ഓൺ ആക്കുക. ആക്ഷൻ മോഡ് ഓൺ ആക്കിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടി നോക്കാം. ചരിച്ചു വെച്ചിട്ട് ഓടി കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഇതാ ഇപ്പം നിങ്ങൾ കാണുന്നതാണ് നമ്മൾ Google പിക്സലിൽ സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി ഫോർ അൾട്രയിൽ നമ്മൾ ചെടി എന്താണെന്ന് കണ്ടുപിടിച്ചില്ലേ, ആ സാധനം തന്നെ നമുക്ക് എടുക്കാം. സിങ് കഴിയുമ്പം ദാ അതിൻ്റെ എൻ്റെ മോനെ എന്തിരടേ ഇത്, ഇതെന്തോന്ന് ഇതെന്തോന്നടേ പോർട്രേറ്റ് ഗൈസ്. ഇതൊക്കെയാണ് ഗൈസ് പോർട്രേറ്റ്. ഇതൊക്കെ അതിൻ്റെ എഡ്ജൊക്കെ നോക്കിയാണ് പിടിച്ചേക്കണത്. ഏറ്റവും വലിയ എ ഐ ഫീച്ചർ എന്ന് പറഞ്ഞ് ഇപ്പോൾ തലയിലെടുത്ത് വെച്ചോണ്ട് നടക്കുന്നത്. എടാ എൻ്റെ പൊന്ന് സാംസങ്, മനുഷ്യന്മാരെ പറ്റിക്കുന്നതിനൊരു പരിധിയില്ലേടാ. ഏ എസ് ട്വൻറ്റി ഫോർ അൾട്രയിലൊരു എമണ്ടൻ ഫീച്ചറാണ്. ക്യാമറ ഓപ്പൺ ആക്കി വെച്ചിട്ട് ഒരു സാധനത്തിനെ ലോങ് പ്രസ് ചെയ്തതിന് ശേഷം റൗണ്ട് ചെയ്യുന്ന സമയത്ത് അതെന്താണ് സാധനം എന്ന് കാണിക്കുന്ന സാധനം. ആ സാധനം നമ്മൾ അണ്ണെന്താ പണ്ടേ വിട്ടതാണ്. ആ ക്യാമറ ഓപ്പൺ ആക്കി വെച്ചതിന് ശേഷം ദാ ഈ ഒരു ചെടി എന്താണെന്ന് അറിയുന്നുണ്ടെന്താ ഇവിടെ ലോങ് പ്രസ് ഇങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ചെടിയിലെ ഫുൾ ഡീറ്റെയിൽസ് ഇതാ ഇവിടെ വരും. ഈ ഒരു സാധനമാണ്. Hey guys, welcome back. ഈ സ്ഥലം ഏതാണെന്ന് അറിയാമോ? നമ്മൾ Google പിക്സൽ ത്രീ എയുടെ വീഡിയോ ചെയ്ത സ്ഥലമാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അതേ ബ്രാൻഡിൻ്റെ ഒരു സെവൻ എന്ന് പറഞ്ഞ മോഡലാണ്. അതെ, നിങ്ങൾ ചോദിച്ച Google പിക്സൽ സെവനിൻ്റെ ഒരു ക്യാമറ ഡീറ്റെയിൽസും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് എടുക്കണമോ എന്നുള്ള ചോദ്യം വേണ്ട. കാരണം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ വരെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റും രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ സെക്യൂരിറ്റി അപ്ഡേറ്റും തരുമെന്ന് കമ്പനി വാഗ്ദാനം തരുമ്പോൾ നമുക്കത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എടുക്കണമോ എന്നുള്ളൊരു ചോദ്യം വേണ്ട. കാരണം എടുക്കണേൽ വലിയ കലിപ്പൊന്നുമില്ല. ബാക്കി ക്യാമറ പെർഫോമൻസും പിന്നെ ക്യാമറയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ സാധനമാണല്ലോ. ക്യാമറ പെർഫോമൻസ് നോക്കാം, ബാക്കി ഓവറോൾ പെർഫോമൻസ് നോക്കാം, ഹീറ്റിങ് കാര്യങ്ങളുണ്ടോ എന്ന് നോക്കാം. നമ്മളൊരു ഉച്ച സമയമാണ്, പക്ഷേ നല്ലൊരു മഴക്കോളുണ്ട്. അപ്പം ചൂട് കുറവാണ് പൊതുവേ. അപ്പോൾ ഇവിടെ നിന്നിട്ടും എത്രത്തോളം ചൂട് അടിക്കും എന്നുള്ള കാര്യം കൂടെ നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതാണ് ഗൈസ് ഈ ഫോണിൻ്റെ ആ ഒരു ഫ്രണ്ട് ലുക്ക് എന്ന് പറയുന്നത്. ഡാർക്ക് മോഡൊന്നും ഇട്ടിട്ടില്ല, സാധാ നോർമൽ മോഡ് തന്നെയാണ്. അതിൻ്റെ സൈഡ് കാര്യങ്ങളൊക്കെ ഇതാണ്. ബാക്ക് ഗ്ലാസ് ആണ് പറഞ്ഞത്. മെയിൻ ക്യാം എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി മെഗാ പിക്സലാണ് പറഞ്ഞത്. അതുപോലെ തന്നെ എയ്റ്റ് ജി ബി റാമാണ് ഈ വേരിയൻറ്റ്. Google ഇൻ്റെ ടെൻസർ ജി ടു എന്ന് പറയുന്ന ഒരു ചിപ്പാണ് ഇതിനകത്ത് വരുന്നത്. ബാറ്ററി വരണമെന്ന് പറഞ്ഞാൽ നാലായിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച് മില്ലി ആമ്പർ ബാറ്ററിയാണ് പറഞ്ഞത്. ഈ ഒരു സ്ക്രീൻ സൈസിന് അത് അത്യാവശ്യം കുഴപ്പമില്ല. ചാർജ് നമ്മൾ എത്രയുണ്ട്? ചാർജ് എൺപത്തഞ്ച് ശതമാനം ചാർജ് ഉണ്ട്. നമ്മൾ ഈ ഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം എത്രയുണ്ടെന്നും കൂടെ നമുക്ക് നോക്കാം. താഴെ രണ്ട് സ്പീക്കറിൻ്റെ ഗ്രില്ല് പറഞ്ഞിട്ടുണ്ട്, U S B C charging പറഞ്ഞിട്ടുണ്ട്, ഹെഡ്സെറ്റ് ജാക്ക് കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ volume up and volume down. പിന്നെ അതാ ഇവിടെ ലോക്ക് സ്വിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഉള്ളത് ഇവിടെയാണ്. അത് പറഞ്ഞപ്പോഴാണ് ഫൈവ് ജിയുടെ കാര്യം ഓർത്തത്. സാധനം ഫൈവ് ജി ആണ് ഗൈസ്. നിങ്ങൾക്ക് ഇതിൽ ഫൈവ് ജി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. പക്ഷേ ചാർജ് നിൽക്കുമെന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. ഫൈവ് ജി ഒക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പറപറാന്ന് പറഞ്ഞ് ചാർജ് പോകും. പിന്നെ ഫ്രെയിം പറഞ്ഞതെന്ന് പറഞ്ഞാൽ അലുമിനിയം ഫ്രെയിമാണ്. കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് ആണ്. വിക്ടസ് ആണ് പറഞ്ഞത്. ഇപ്പോഴത്തെ എസ് ട്വൻറ്റി ഫോറിന് ആർമറാണ് ഫ്രണ്ടിൽ പറഞ്ഞത്. ആർമറും വിക്ടസും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമുക്ക് ആർമറിൽ വരുമ്പോൾ കുറച്ച് എന്താ ഇതുപോലത്തെ ഈ ഗ്ലെയർ ഉണ്ടല്ലോ, ഈ ഗ്ലെയർ ഇല്ലാതെ കുറച്ചുകൂടെ മാറ്റ് ഫിനിഷ് പോലെ തോന്നിക്കും. അതാണ് ഈ വിക്ടസും ആർമറും തമ്മിലുള്ള വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്തത്. ആർമർ സ്ക്രാച്ച് റെസിസ്റ്റൻറ്റും ആണ് കേട്ടോ. പിന്നെ ആരും ഇത് കണ്ട ഇതുവരെ ഇപ്പം എന്താ സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ആരും സ്ക്രീൻ ഗാർഡൊന്നും ഇല്ലാതെ നടക്കത്തില്ല. പിന്നെ I P sixty eight rating ഉണ്ട്. വാട്ടർ ആൻഡ് ഡസ്റ്റ് റെസിസ്റ്റൻ്റ് ആണ്. ഇതോ അങ്ങോട്ടെടുത്ത് എറിഞ്ഞാൽ അവിടെ പോയി കിടന്നിട്ട് ഇത് വെള്ളത്തിൽ നിന്ന് എണീച്ച് വരുമ്പം അടിച്ച് പോവാതിരിക്കുമെന്നൊന്നും പറയുന്നില്ല. റെസിസ്റ്റൻ്റ് ആണ്, പ്രൂഫ് ഒന്നും ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഒന്നര മീറ്ററിൽ മുപ്പത് മിനിറ്റ് വരെയോളം ഇത് റെസിസ്റ്റ് ആയിട്ട് നിൽക്കുമെന്നാണ് പറഞ്ഞത്. നമ്മൾ എത്രത്തോളം അത് യൂസ് ഇങ്ങനെ മുക്കി താത്തുകയൊക്കെ യൂസ് ചെയ്യുന്നോ അത്രത്തോളം അടിച്ചു പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. ഇതല്ല ഏതാണെങ്കിലും ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് ഡിസ്പ്ലേ പറ്റിയാണ് സംസാരിക്കാനുള്ളത്. ഡിസ്പ്ലേ എന്ന് പറഞ്ഞാൽ ഒരു നയൻറ്റി ഹെഡ്സിൻ്റെ ഡിസ്പ്ലേ ആണ് പറഞ്ഞത്. അമോലെഡ് ഡിസ്പ്ലേ ആണ് പറഞ്ഞത്. H D R ten plus സപ്പോർട്ടാണ് ഈ സാധനത്തിന്. നോർമൽ കണ്ടീഷൻസിൽ തൗസൻഡ് നിറ്റ്സും പീക്ക് ബ്ലാക്ക് വരുന്ന സമയത്ത് തൗസൻഡ് ഫോർ ഹൺഡ്രഡ് നിറ്റ്സും ഈ സാധനത്തിന് കിട്ടുന്നതാണ്. ദാ ഇവിടെ ഈ ഒരു ഗ്രേ കളറൊക്കെ നിങ്ങൾക്ക് അത്രയും എടുത്ത് കാണിക്കാം. ദാ ഇവിടെ പറഞ്ഞ ഈ ബ്ലാക്ക് ഒക്കെ കണ്ടില്ലേ, ദാ ഇവിടെ പറഞ്ഞ ബ്ലാക്ക്, ഇതൊക്കെ ആ തൗസൻഡ് ഫോർ ഹൺഡ്രഡ് നിറ്റ്സിൻ്റെ ഗുണമാണ് കാണിക്കുന്നത്. നാനൂറ് പ്ലസ് പി പി I ഉള്ള സാധനത്തിന് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഉണ്ട്. അടിപൊളിയാണ് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ. ഇപ്പോഴത്തെ ഐഫോണിന് വരുന്ന അതേപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് ഒരു ചെറിയ ബ്ലറും ബാക്കിയെല്ലാം ഇറച്ചി നിൽക്കുന്ന ഒരു സാധനം വരുന്നുണ്ട്. അത്യാവശ്യം നൈസാണ്. സാംസങ്ങിലാണെങ്കിൽ നമുക്ക് ഫുൾ ബ്ലാക്ക് ആയിട്ട് ഇടാൻ പറ്റും. എന്തായാലും ഇതിൻ്റെ ഓൾവേസ് ഓൺ ഡിസ്പ്ലേയും കൊള്ളാം, ഒരുവിധം നൈസാണ് കേട്ടോ. മെയിൻ ക്യാമറയെ പറ്റി നമ്മൾ ആദ്യം പറഞ്ഞു ഫിഫ്റ്റി എം പി എന്ന് പറഞ്ഞത്. സെക്കൻഡറി ക്യാമറ എന്ന് പറഞ്ഞാൽ ട്വൽവ് മെഗാ പിക്സലാണ്. അതായത് അൾട്രാ വൈഡ് ആണ്. ഇവിടെ ഒരു ഫ്ലാഷ് ലൈറ്റ് ഉണ്ട്. അവിടെ നിന്ന് വരുമ്പോൾ നമുക്ക് ഫ്രണ്ട് ക്യാമറയാണ്. ബാക്കിനെ പറ്റി പറയുമ്പോൾ ഫ്രണ്ടും പറഞ്ഞല്ലോ, അത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ടെൻ പോയിന്റ് എയ്റ്റ് മെഗാ പിക്സലിൽ പറഞ്ഞതാണ് ഈ ഒരു ഫ്രണ്ട് ക്യാമറ എന്ന് പറഞ്ഞാൽ. ഫ്രണ്ട് ക്യാമറയിൽ നമുക്ക് തൗസൻഡ് എയ്റ്റി പി സിക്സ്റ്റിയും തൗസൻഡ് എയ്റ്റി പി തേർട്ടിയും four K sixty and four K thirty നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. പാനോരമ ഓൾസോ നമുക്ക് ഫ്രണ്ട് ക്യാമറയിൽ ഇതിൽ ഷൂട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അതൊരു അടിപൊളി കാര്യമായിട്ട് എനിക്ക് തോന്നി. ഫ്രണ്ട് ക്യാമറയിൽ നമുക്ക് ഫോർ കെ സിക്സ്റ്റി എടുക്കാന്ന് പറയുമ്പോൾ ബാക്ക് ക്യാമറയിൽ അപ്പോൾ എന്തായാലും എടുക്കാൻ പറ്റുമല്ലോ. അതിൻ്റെ കട്ടിയുള്ള ഡീറ്റെയിൽ ഇപ്പം കാണിക്കാം. ഇതിൽ സപ്പോർട്ടിങ് എന്ന് പറഞ്ഞാൽ ട്വൻറ്റി വാട്ടിൻ്റെ P D three point O വരുന്ന ആ ഒരു ചാർജിങ് സെറ്റപ്പാണ്. നമുക്ക് അമ്പത് ശതമാനം ചാർജ് ആവാനായിട്ട് ഇതിന് പറയുന്നത് അരമണിക്കൂറാണ് പറയുന്നത്. അരമണിക്കൂറിൽ അമ്പത് ശതമാനം ഇറ്റ്സ് നൈസാണ്. ബട്ട് എൺപത് ശതമാനത്തിനൊക്കെ മുകളിലോട്ടൊക്കെ ചാർജ് ആകുമ്പോഴാണ് സ്ലോ ആയിട്ട് ചാർജ് ആവുന്നത്. അത് എല്ലാ സ്മാർട്ട് ഫോണും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ അരമണിക്കൂറിൽ അമ്പത് ശതമാനം എല്ലാവരും കാൽക്കുലേറ്റ് ചെയ്യത്തുള്ളൂ. അതുപോലെ തന്നെ വയർലെസ് ചാർജർ ഇതിൽ സപ്പോർട്ടാവും. അതുപോലെ തന്നെ ട്വൻറ്റി വാട്ടോളം നമുക്ക് റിവേഴ്സിൽ ചാർജ് ചെയ്യാൻ പറ്റും. അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. ബട്ട് അങ്ങനെയൊക്കെ ഔട്ട് കൊടുക്കുന്ന സമയത്ത് ഇതൊക്കെ ഒരു തിളപ്പങ്ങ് തിളയ്ക്കും. കാരണം നത്തിങ് ഫോൺ വണ്ണിൽ ഞാൻ ഒന്ന് ടെസ്റ്റ് ചെയ്തതാണ്. അപ്പം അത് ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റേ ഈ ചൂട് കണ്ടുപിടിക്കുന്ന സെറ്റപ്പൊക്കെ വെച്ചിട്ട് ഒരു സാധനം നമുക്ക് ചെയ്യാം. അത് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അത്രയൊക്കെയാണ് ഇതിൻ്റെ കാര്യം. നമുക്കിനി ക്യാമറ സെറ്റിങ്സ് കാര്യങ്ങളിലോട്ട് പോയാലേ നമുക്കിത് അൺലോക്ക് ചെയ്യുമ്പോഴുള്ള ഫാസ്റ്റ് നിങ്ങൾ നോക്കിയാൽ, ഞാൻ ഇപ്പോൾ ഫിംഗർ പ്രിൻ്റ് ആഡ് ചെയ്തിട്ടില്ല. അത് അൺലോക്ക് ചെയ്യുമ്പം പറന്ന് നിൽക്കുകയാണ് ഈ സാധനം. അതാണ് ആ ഒരു പ്യൂർ ആൻഡ്രോയിഡിൻ്റെ ആ ഒരു പരിപാടി എന്ന് പറയുന്നത്. ജസ്റ്റ് ഇപ്പം ഹീറ്റിങ് കാര്യങ്ങളൊന്നുമില്ല. നേരത്തെ നമ്മൾ ചാർജ് നോക്കിയത് എൺപത്തി എത്രയായിരുന്നു, എൺപത്തി എത്രയായിരുന്നു, ഇപ്പം എന്താ എൺപത്തി നാലായിട്ടുണ്ട്. നിങ്ങളത് നോക്കിയിരുന്നാൽ മതി. Then നമുക്ക് ക്യാമറയിലോട്ട് പോകാം. ക്യാമറയിൽ പോകുമ്പോൾ നമുക്ക് എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഫാസ്റ്റ് നിങ്ങൾ നോക്കിക്കോണം. നമ്മൾ ലെവൻ പ്രോ മാക്സിൽ ഇന്നലെ ചെയ്തതിനെക്കാട്ടിലും സ്ലോ ആണ് ഗൈസ്. ദാ ഇത് കണ്ടില്ലേ, ലെവൻ പ്രോ മാക്സിൽ നിന്നും നല്ല സ്ലോ ആണ്. ഇന്നലെ ഇന്നലെ ചെയ്ത വീഡിയോ ആയിട്ടാണ് കേട്ടോ അത് പറഞ്ഞത്. നിങ്ങൾ കയറി നോക്കിയാൽ മതി. ദാ മറ്റേതൊക്കെ ആണെങ്കിൽ ഇങ്ങനെ പറന്ന് പോകുമായിരുന്നു, ഇത് പറന്ന് പോകില്ല. ഫസ്റ്റ് തന്നെ ദാ ഇവിടെ നമുക്ക് നൈറ്റ് സൈറ്റ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. നൈറ്റ് സൈറ്റിൽ രാത്രി നമുക്ക് ഫോട്ടോ എടുക്കാം. പക്ഷേ ഇന്ന് രാത്രി ആയില്ല. രാത്രി ആകുമ്പോൾ നമുക്ക് ഷോർട്സിൽ വേണമെങ്കിൽ വല്ലതും ആഡ് ചെയ്തിടാം. Ultra wide zero point seven ആണ് അൾട്രാ വൈഡ് പറഞ്ഞത്. അവിടെ നിന്ന് വൺ എക്സ് ടു എക്സിലോട്ട് നമുക്ക് സ്വിച്ച് ചെയ്യാൻ പറ്റും. കഴിഞ്ഞ് മോഷൻ എന്ന് പറഞ്ഞ മോഡുണ്ട്. ഇതിൽ ആക്ഷൻ പിൻ എന്ന് പറഞ്ഞ് നിങ്ങൾ കാണുന്നുണ്ടോ? ഈ ആക്ഷൻ പിൻ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ഫ്രണ്ടിൽ കൂടെ ഒരു ബൈക്ക് ഇങ്ങനെ പോവുകയാണെന്ന് വെച്ചോ. അപ്പോൾ നമ്മൾ ആ ബൈക്കിൻ്റെ കൂടെ ഇങ്ങനെ പോയിരുന്നാൽ ഇവിടെ വെച്ചൊരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് ഒരു ക്ലിക്ക് അടിക്കുമ്പോഴാണ് ആ ഒരു ഫോട്ടോ നമുക്ക് ബാക്കി ഇങ്ങനെ വേറെ പിരിവൊന്നും കിട്ടാതെ ആ ഫോട്ടോ ഒബ്ജക്റ്റ് മാത്രം അടിപൊളിയായിട്ട് നമുക്ക് ആ ഒരു ഫോട്ടോ കിട്ടും. അത് ഇതിൻ്റെ ഒരു ഫീച്ചറാണ്. അതിൽ വൺ എക്സിലും ടു എക്സിലും നമുക്ക് എടുക്കാം. അത് കഴിഞ്ഞ് തന്നെ ലോങ് എക്സ്പോഷർ എന്ന് പറഞ്ഞൊരു മോഡും കൂടെ അതിനകത്തുണ്ട്. ഈ ലോങ് എക്സ്പോഷർ എന്ന് പറഞ്ഞാൽ കുറച്ച് കൂടെ ഫാസ്റ്റായിട്ട് പോണ സാധനത്തിനെയൊക്കെ നമുക്കിങ്ങനെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു ഇത് ഹോൾഡ് ചെയ്ത്, അതായത് നമ്മുടെ ലൈവ് മോഡ്, ആൻഡ്രോയിഡിലാണെങ്കിൽ ലൈവ് മോഡെന്ന് പറയും, നമ്മൾ I O എസിലാണെങ്കിൽ നമ്മൾ ലൈവ് മോഡ് ഓൺ ആക്കിയിട്ടിട്ട് ലോങ് എക്സ്പോഷർ എന്ന് പറഞ്ഞ് നമുക്ക് ഐഫോണിൽ എടുക്കാൻ പറ്റും. ആ ഒരു സാധനമാണ് ഇത്. ഇതിപ്പോൾ നമ്മളിങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇത് കണ്ട, ഞാൻ അവിടെ മൂവ്മെൻറ്റ് ഉണ്ടായ സാധനത്തിനൊക്കെ നമുക്കൊരുമാതിരി ബ്ലർ പോലെ കിട്ടും. നിങ്ങൾ ഈ ലുലു മാളുണ്ടല്ലോ, ട്രിവാൻഡ്രത്തെ ലുലു മാളിലൊക്കെ വന്നിട്ടുള്ളവരാണെങ്കിൽ ആ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് അപ്പുറത്തെ സൈഡിൽ പോകാനായിട്ട് അകത്തോട്ട് കയറാനായിട്ട് ഒരു വലിയ നടന്നു പോകാനുള്ളൊരു സംഭവം വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് ഈ വണ്ടി പോണ അതിനെ അത്രയും നിങ്ങൾ ഈ ഫോട്ടോ എടുത്തിട്ട് ഈ ലോങ് എക്സ്പോഷർ കൊടുത്താൽ, I O എസിൽ ഇങ്ങനെ ലൈവ് എടുത്തിട്ട് ലോങ് എക്സ്പോഷർ കൊടുത്താൽ ആ ലൈറ്റൊക്കെ ഇങ്ങനെ ഒരുമാതിരി ഇങ്ങനെ പോണ നല്ല രസമായിട്ട് കിട്ടും. ഇതിലാണെങ്കിൽ ഈ ഒരു മോഡിനകത്ത് എടുത്താൽ കിട്ടും. അതാണ് ഈ ഇതിൻ്റെ മോഡെന്ന് പറയുന്നത്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ പോർട്രേറ്റ് ആണ്. പോർട്രേറ്റിലെന്ന് പറഞ്ഞാൽ വൺ എക്സിലെടുക്കാം, ടു എക്സിലെടുക്കാം. എനിക്ക് ഈ പിക്സലിൻ്റെ പോർട്രേറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. ദാ നിൽക്കണ ഈ ചെടിയുണ്ട്, ഈ ചെടിയാണ് നമ്മൾ പിക്സൽ ത്രീ എയിൽ വന്നിട്ട് ഫോട്ടോ എടുത്തത്. അതെനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ എൻ്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു പോർട്രേറ്റ് നമുക്ക് ചെക്ക് ചെയ്യാം. അത് കഴിഞ്ഞ് ക്യാമറ, ക്യാമറയിൽ വരുമ്പോൾ zero point seven, one X, two X അങ്ങനെ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. ടു എക്സിൽ നിന്ന് നമുക്ക് സൂം ചെയ്ത് എയ്റ്റ് എക്സ് വരെ നമുക്ക് പോകാൻ പറ്റും. അത് കൊള്ളാം, കുഴപ്പമില്ല. Then നമുക്ക് വരുമ്പം വീഡിയോ റെക്കോർഡിംഗ് ആണ്. വീഡിയോ റെക്കോർഡിങ് ആ ഒരു ഒഴുക്കം കണ്ട, ഏ എൻ്റെ പൊന്ന് സാംസങ്, നിങ്ങൾ ഈ ഒഴുക്കം കണ്ട് പഠിക്കേണ്ടതാണ്. നിങ്ങളുടെ എവിടെയാണ് നിങ്ങളുടെ ഈ ഒരു ഒഴുക്കമുള്ളത്? സത്യം പറയൂ. നിങ്ങളുടെ ഒരു ഫോണിലും ഞാൻ ഈ ഒഴുക്കം, അതായത് ഇപ്പോൾ ക്യാമറ ഓപ്പണാക്കി വെച്ചിട്ട് പോലും ദാ ഇതിപ്പം തൗസൻഡ് എയ്റ്റി പി സിക്സ്റ്റിയിലാണ് കിടക്കണം. ആ ഒരു ഒഴുക്കം നോക്ക്. ആ ഒഴുക്കമാണ് ഇതുവരെ എനിക്ക് സാംസങ്ങിന് കിട്ടാത്തത് ഗൈസ്. അപ്പം അതിൽ സ്ലോ മോഷൻ നമുക്ക് ഇതിൽ നിന്ന് തന്നെ സ്വിച്ച് ചെയ്യാൻ പറ്റും. വൺ ബൈ എയ്റ്റ് ഉണ്ട്, വൺ ബൈ ഫോർ ഉണ്ട്. പിന്നെ നമുക്ക് അങ്ങോട്ട് പോയി അടുത്ത് നോർമൽ, അത് കഴിഞ്ഞ് ടൈം ലാപ്സ്. ഇപ്പോൾ നമുക്ക് ടൈം ലാപ്സ് എത്ര വേണോ ഫാസ്റ്റിന് ചെയ്യാൻ പറ്റും. Into ten X fast, thirty X fast, one twenty fast. അതൊക്കെ പിക്സലിൻ്റെ ഒരു അടിപൊളി ഫീച്ചർ തന്നെയാണ്. അത് കഴിഞ്ഞ് പിന്നെ മോഡ്സ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഈ മോഡ്സിനകത്താണ് പാനോരമ പറഞ്ഞത്, ഫോട്ടോ സ്പെയർ പറഞ്ഞത്, ലെൻസ് പറഞ്ഞത്. ആ ക്യാമറ ഓപ്പൺ ആക്കി വെച്ചതിന് ശേഷം ദാ ഈ ഒരു ചെടി എന്താണെന്ന് അറിയുന്നുണ്ടെങ്കിൽ ഇവിടെ ലോങ് പ്രസ് ഇങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ചെടിയിലെ ഫുൾ ഡീറ്റെയിൽസ് ഇതാ ഇവിടെ വരും. ഏറ്റവും വലിയ എ ഐ ഫീച്ചർ എന്ന് പറഞ്ഞ് ഇപ്പോൾ തലയിലെടുത്ത് വെച്ചോണ്ട് നടക്കുന്നത്. എടാ എൻ്റെ പൊന്ന് സാംസങ്, മനുഷ്യന്മാരെ പറ്റിക്കുന്നതിനൊരു പരിധിയില്ലേ എടാ. ഏ ഇതൊക്കെ പിന്നെ ആരും പൊക്കി പിടിച്ചോണ്ട് വരാത്തതാണ്. പിന്നെ എന്തിന് വെറുതെ ചുമ്മാ പൊക്കി പിടിച്ചോണ്ട് വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് പറയാത്ത കിടന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കി ഡീറ്റെയിൽസിലോട്ട് തന്നെ പോവാം. എന്തായാലും കൊള്ളാടേ. അത് കഴിഞ്ഞ് വീഡിയോ റെക്കോർഡിങ് നമ്മൾ പറഞ്ഞല്ലോ. അത് കഴിഞ്ഞ് മോഡ്സ്, അപ്പോൾ അതത്രയും പറഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഫസ്റ്റ് നമുക്ക് പോർട്രേറ്റ് തന്നെ ചെക്ക് ചെയ്യാം. പോർട്രേറ്റ് നമുക്ക് അതേ ചെടി നമ്മൾ അന്ന് റെക്കോർഡ് ചെയ്ത അതേ ചെടി തന്നെ നമുക്ക് പോയിട്ട് ആ പുഷ്പം തന്നെ നമുക്ക് ഷൂട്ട് ചെയ്യാം ഗൈസ്. നേരെ പോകുന്നു, നമ്മൾ പോർട്രേറ്റ് വൺ എക്സ് എടുക്കുന്നു. പോർട്രേറ്റ് വൺ എക്സ് എടുത്തിട്ട് മനുഷ്യന്മാരെ ഷൂട്ട് ചെയ്യാനില്ലേടെ എന്ന് ചോദിക്കുന്നവർക്ക് ഞാൻ പുഷ്പങ്ങളെ ഇപ്പം ഷൂട്ട് ചെയ്യാനുള്ളൂ. സ്നേഹമുള്ളത് പുഷ്പങ്ങൾക്കാണ് ഗൈസ്. ഇതാ ടാപ്പ് ചെയ്തു, ടാപ്പ് ചെയ്ത് പ്രോസസ്സിങ് ടൈം എന്തായാലും എടുക്കും. ഇതാ ഇവിടെ പ്രോസസ്സിങ് കാണിക്കുന്നുണ്ട്. ഇതാ പ്രോസസ്സിങ് കഴിയുമ്പം ദാ അതിൻ്റെ എൻ്റെ മോനെ എന്തിരടേ ഇത്, ഇതെന്തോന്ന് ഇതെന്തോന്നടേ ഈ പോർട്രേറ്റ് ഗൈസ്. ഇതൊക്കെയാണ് ഗൈസ് പോർട്രേറ്റ്. ഇതൊക്കെ അതിൻ്റെ എഡ്ജൊക്കെ നോക്കിയാണ് പിടിച്ചേക്കണത്.
കിട്ടില്ല കിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലടേ. അത് കഴിഞ്ഞ് ടു എക്സിൽ നമുക്കൊരു പോർട്രേറ്റ് എടുക്കാം. ടു എക്സിൽ പോർട്രേറ്റ് ഇതാ ഇങ്ങനെ ടാപ്പ് ചെയ്തു, ജസ്റ്റ് ടാപ്പ് ചെയ്തു. നമുക്കിവിടെ വാം അഡ്ജസ്റ്റ് ചെയ്യാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് ടാപ്പ് ചെയ്തു. അതേ പൂ തന്നെ നമ്മൾ ഇതാ ഇവിടെ എടുക്കണ സമയത്ത് നോക്ക് നോക്ക് എടാ, ഇത് എന്തിനടേ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ പോർട്രേറ്റ് എന്ന് പറഞ്ഞാൽ യവൻ പൊളിയാണടേ, പൊളി. നോർമൽ ഫോട്ടോ എടുക്കാം. സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി ഫോർ അൾട്രയിൽ നമ്മൾ ചെടി എന്താണെന്ന് കണ്ടുപിടിച്ചില്ലേ, ആ സാധനം തന്നെ നമുക്ക് എടുക്കാം. ഇതാണ് ഇതിലെടുക്കുന്ന അൾട്രാ വൈഡിലെടുക്കുന്ന ഒരു ഫോട്ടോ. ഇത് വൺ എക്സിലെടുക്കുന്ന ഒരു ഫോട്ടോ, ഇത് ടു എക്സിലെടുക്കുന്ന ഒരു ഫോട്ടോ. പിന്നെ സൂം ചെയ്താൽ നമുക്ക് എയ്റ്റ് എക്സ് വരെ നമുക്ക് പോകാൻ പറ്റും. ഇതാണ് ടാപ്പ് എയ്റ്റ്, എയ്റ്റ് എക്സിലെടുക്കണ ഒരു ഫോട്ടോ. അപ്പം ഇതും എല്ലാം ഞാൻ ആഡ് ചെയ്തേക്കാം. നമുക്ക് ക്യാമറയ്ക്കകത്ത് വേറെ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ക്യാമറ സെറ്റിങ്സിനകത്ത് നമുക്ക് ഈ നൈറ്റ് സൈറ്റ് നേരത്തെ നമ്മൾ കണ്ടതാക്കിയിടാം, അല്ലെങ്കിൽ തന്നെ ഫ്ലാഷ് ഓൺ ആക്കാം, എന്തുവേണം ചെയ്യാം. അതായത് നൈറ്റ് മോഡിൽ വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഫ്ലാഷ് നമുക്ക് ഓൺ ആക്കി എടുക്കാം എന്നാണ് കാണിക്കുന്നത്. പിന്നെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ടോപ്പ് ഷോട്ട് എന്ന് പറഞ്ഞൊരു മോഡാണ്. ഈ ടോപ്പ് ഷോട്ട് എന്ന് പറഞ്ഞ മോഡെന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈവ് ഉണ്ടല്ലോ, ആ ലൈവ് തന്നെയാണ്. ഇപ്പം നമുക്ക് ഓഫാക്കിയിട്ടിരുന്നാൽ കുറച്ചുകൂടെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടൊരു ഫോട്ടോ കിട്ടും. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് എടുത്തതിന് ശേഷം ഒരു ഒരു സെക്കൻഡിനകത്ത് എന്തൊക്കെ നടക്കുന്നോ അതിനകത്ത് ഇഷ്ടപ്പെട്ട, ഇപ്പോൾ കണ്ണടച്ചിട്ടുണ്ടെങ്കിൽ കണ്ണ് തുറക്കാൻ പറ്റുന്ന ഒരു ഫോട്ടോ ആക്കാൻ പറ്റും. ആ ഒരു സെറ്റപ്പാണ് അതെന്ന് പറഞ്ഞാൽ. അത് ഓഫാക്കി ഇടുന്നതാണ് നല്ലത്. പിന്നെ ടൈമറുണ്ട്, ത്രീ സെക്കൻഡ്, ടെൻ സെക്കൻഡ്. പിന്നെ നമുക്ക് ആസ്പെക്ട് റേഷ്യോ വേണമെങ്കിൽ ഫോർ is to three ആക്കാം, സിക്സ്റ്റീൻ is to nine ആക്കാം. മറ്റേ സ്ക്വയർ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. മോർ സെറ്റിങ്സ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലൊക്കേഷൻ, സേവ് ലൊക്കേഷൻ, ഫോട്ടോയ്ക്ക് ഏത് ലൊക്കേഷൻ എവിടെ നിന്നാണ് എടുത്തതെന്നുള്ളത് കാണിക്കും. ക്യാമറ സൗണ്ട് ഓഫ് ചെയ്യാൻ പറ്റും. Google ലെൻസ് സജഷൻ നമുക്ക് ഓഫ് ചെയ്യാൻ പറ്റും, ഓൺ ആക്കാൻ പറ്റും. നമുക്ക് വൈറ്റ് ബാലൻസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സാധനം നമുക്ക് ഇവിടെ തന്നെ ഓഫ് ചെയ്യാൻ പറ്റും. നമ്മളിപ്പം പോർട്രേറ്റിൽ കണ്ടില്ലേ ആ സാധനമാണ്. പിന്നെ എക്സ്പോഷർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത് അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ കിടന്നതാണ്, അത് നമുക്ക് ഓഫ് ചെയ്യാൻ പറ്റും. അതൊക്കെ ഓണാക്കി ഇട്ടേക്കുന്നതാണ് നല്ലത്. നിങ്ങൾ ഫോട്ടോ എടുക്കുമ്പോൾ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് പ്രോ മോഡിൽ ഫോട്ടോ എടുക്കാൻ എളുപ്പമായിരിക്കും പിന്നീട് സമയങ്ങളിൽ. ഓക്കെ, അടുത്ത് സേവ് സെൽഫി എസ് പ്രിവ്യൂ എന്ന് പറഞ്ഞ സാധനം ഇട്ടിരുന്നാൽ നമുക്ക് സെൽഫി നമ്മൾ എങ്ങനെയാണോ ഫോണിൽ കാണുന്നത് അതുപോലെ നമുക്ക് സെൽഫി എടുക്കാൻ പറ്റും. വീഡിയോ സ്റ്റെബിലൈസേഷൻ ഓൺ ആക്കിയിട്ടുന്നാൽ വീഡിയോ സ്റ്റെബിലൈസേഷൻ നോക്കാം. എനിക്ക് സത്യം പറഞ്ഞാൽ Google ഇൻ്റെ വീഡിയോ റെക്കോർഡിങ്ങിന് വലിയ താല്പര്യമില്ല. സാംസങ്ങിനെ അപേക്ഷിച്ച് നോക്കണമെങ്കിൽ സാധനം കുഴപ്പമില്ല, ആ ഒരു ഒഴുക്കത്തിൽ. ബാക്കി റെക്കോർഡിങ് ക്വാളിറ്റിയിലൊന്നും എനിക്ക് വലിയ സുഖം തോന്നിയിട്ടില്ല. അപ്പോൾ നമുക്ക് അതിൻ്റെ സ്റ്റെബിലൈസേഷനും കൂടെ നമുക്ക് എന്തായാലും നോക്കാം. പിന്നെ ഓഡിയോ സൂം എന്ന് പറയുന്ന സാധനമുണ്ട്. ഇത് ഓണാക്കിയിട്ടിരുന്നാൽ നമ്മളിപ്പം ത്രീ എക്സിലൊക്കെ നമ്മൾ വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നടക്കുന്ന കാര്യങ്ങൾ, അതായത് ഇപ്പം നമ്മൾ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ നോയ്സ് റെഡ്യൂസ് ചെയ്തതിന് ശേഷം അവിടെ നടക്കുന്ന കാര്യങ്ങൾ കൂടുതൽ ക്യാപ്ചർ ചെയ്യാൻ ശ്രമിക്കും. കാരണം നമ്മൾ ത്രീ എക്സിൽ എടുക്കുന്നത് അവിടെ നടക്കുന്ന കാര്യം ഷൂട്ട് ചെയ്യാനാണല്ലോ നമ്മൾ ത്രീ എക്സ് ഇടുന്നത്. അപ്പോൾ അവിടെ നടക്കുന്ന കാര്യം കിട്ടാനായിട്ട് അതൊരിതാണ്. അത് ഐഫോണിലും ആ സാധനമുണ്ട്, ഒട്ടുമിക്ക സ്മാർട്ട് ഫോണിലും ആ സാധനം ഉണ്ട്. അത് അങ്ങനെ ഒരു ജാവയല്ലേ പോണ. ഓക്കെ, അപ്പം അത് അങ്ങനത്തെയാണ്. അത്രയാണ് ക്യാമറയിൽ ആ ഒരു ഇതിനകത്തുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ വീഡിയോ റെക്കോർഡിങ് നമുക്കിനി അടുത്ത് ചെയ്ത് നോക്കണ്ടേ. ആ ഒരു ഒഴുക്കം നോക്കണേ, എന്തൊരു സുഖമാണ് അത് കാണാൻ. ഏ അത് കഴിഞ്ഞ് നമുക്കിപ്പം നോക്കണ സമയത്ത് നമ്മുടെ video recording four K sixty record ചെയ്യാം. അതുപോലെ തന്നെ thousand eighty P sixty record ചെയ്യാം, തേർട്ടി റെക്കോർഡ് ചെയ്യാം. നമുക്ക് ഫ്രെയിം ഓട്ടോമാറ്റിക്കലി വേണമെങ്കിൽ ഇടാം. അതായത് ഈ ഫ്രെയിം ഓട്ടോമാറ്റിക്കലി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഓട്ടോമാറ്റിക്കലി ഇട്ടിരുന്നാൽ നമ്മളിപ്പം ഇപ്പം തേർട്ടിയിലാണ് കിടക്കണതെന്ന് വെച്ചോ. തേർട്ടി കിടക്കുമ്പോൾ നമ്മൾ അത്യാവശ്യം ഇപ്പം എന്തെങ്കിലും ഒരു അടിപൊളി വീഡിയോ എടുക്കാൻ നേരത്ത് സിക്സ്റ്റിയിലായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോവേണമെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇത് സിക്സ്റ്റിയിലാക്കും. അതായത് മൂവ്മെൻറ്റ് ഫാസ്റ്റുള്ള സാധനങ്ങളൊക്കെ ഇത് സിക്സ്റ്റിയിലോട്ട് തള്ളി പിടിച്ചെടുത്തോളും. അത് ഒരുവിധം നല്ലൊരു ഫീച്ചറാണ്. ഓട്ടോമാറ്റിക് അടിപൊളിയാണ്. ഇപ്പം പ്രിഫേർഡ് ആയിട്ട് ഇപ്പം തൗസൻഡ് എയ്റ്റി പി സിക്സ്റ്റി തന്നെ ഇട്ടിരുന്നാൽ നമുക്ക് അതിൽ നിന്ന് എന്ത് വേണോ ചെയ്യാം. അതേസമയം നിങ്ങളിപ്പോൾ ഫോർ കെ തേർട്ടി ഒക്കെ ഇട്ട് വെച്ചിരുന്നാൽ നമുക്കിപ്പം സിക്സ്റ്റിയിൽ എടുക്കേണ്ട ഒരു സാധനം പെട്ടെന്ന് സിക്സ്റ്റിയിൽ എടുക്കാൻ പറ്റത്തില്ല. നമ്മൾ മറന്നു പോകും. നമ്മൾ ഇതാണ് ഇട്ടിരുന്നത് ഉള്ള കാര്യം നമ്മൾ മറന്നു പോകും. അപ്പോൾ അതുകൊണ്ട് ഓട്ടോയിൽ ഇടണമെന്നുള്ളവർക്ക് ഓട്ടോ ഇടാം. ഞാൻ തൗസൻഡ് എയ്റ്റി പി സിക്സ്റ്റി ഇടാറുള്ളത്. ഇത് നമുക്കിപ്പോൾ ഫോർ കെ സിക്സ്റ്റിയിലൊരു വീഡിയോ ഷൂട്ട് ചെയ്ത് നോക്കാം. അൾട്രാ വൈഡ് ഫോർ കെ സിക്സ്റ്റിയിൽ നമുക്കൊന്ന് ഷൂട്ട് ചെയ്ത് നോക്കാം. ഇപ്പോൾ നിങ്ങൾ കാണുന്നതെന്ന് പറഞ്ഞാൽ Google Pixel seven record ചെയ്തൊരു ultra wide four K sixty F P S ആണ്. അവിടെ നിന്ന് നമ്മൾ വൺ എക്സിലോട്ട് സ്വിച്ച് ചെയ്തു. വൺ എക്സിൽ നിന്ന് നമ്മളിപ്പം ടു എക്സിലോട്ട് സ്വിച്ച് ചെയ്തു. ഈ ടു എക്സിൽ നിന്ന് നമ്മൾ ടാപ്പ് ചെയ്തിട്ട് നമുക്ക് സെവൻ എക്സ് വരെ നമുക്ക് സൂം ചെയ്യാൻ പറ്റും. സെവൻ എക്സ് സൂം ചെയ്തിട്ട് നമ്മൾ ആ ഒരു ഒബ്ജക്റ്റ് താത്ത സമയത്ത് ഒബ്ജക്റ്റ് വലുതായിട്ട് ഫോക്കസ് ഒന്നും ആയിട്ടില്ല. Then ആ സെവൻ എക്സ് ഇങ്ങനെ താത്തിട്ട് നമുക്ക് അൾട്രാ വൈഡിലോട്ട് പോകാം, തിരിച്ച് ഇങ്ങനെ ടു എക്സിലോട്ട് പോകാം. അതാണ് ആ അതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇതാണ് ആ ഒരു വീഡിയോ ഗൈസ്. ഇനിയിപ്പം വൺ എക്സിൽ ടു എക്സിലൊന്നും നമുക്ക് റെക്കോർഡ് ചെയ്യണ്ടല്ലോ, നമ്മളത് കണ്ടല്ലോ ആ വീഡിയോ. Then നമുക്ക് തൗസൻഡ് എയ്റ്റി പി സിക്സ്റ്റിയിലും കൂടെ ഒന്ന് റെക്കോർഡ് ചെയ്യാം. തൗസൻഡ് എയ്റ്റി പി സിക്സ്റ്റിയിൽ നമുക്കൊന്ന് വീഡിയോ റെക്കോർഡ് ചെയ്യാം. തൗസൻഡ് എയ്റ്റി പി സിക്സ്റ്റിയിൽ നമുക്കത് ഈ കുളം തന്നെ അങ്ങ് റെക്കോർഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Google Pixel seven record ചെയ്യുന്ന ultra wide thousand eighty P sixty ആണ്. ആ തൗസൻഡ് എയ്റ്റി പി സിക്സ്റ്റിയിൽ നിന്ന് നമ്മൾ വൺ എക്സിലോട്ട് സ്വിച്ച് ചെയ്തു, വൺ എക്സിൽ നിന്ന് ടു എക്സിലോട്ട് സ്വിച്ച് ചെയ്തു, ടു എക്സിൽ നിന്ന് നമ്മൾ അവിടെ നിന്ന് സൂം ചെയ്ത് സെവൻ എക്സ് വരെ പോയിട്ടുണ്ട്. സെവൻ എക്സിലേക്ക് പോകുമ്പോൾ വെറും ശോകമാണ്. Then തിരിച്ച് നമ്മൾ വന്നു അൾട്രാ വൈഡിൽ എത്തിയിട്ടുണ്ട്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഇതാ ഇവിടെ ആക്ഷൻ മോഡാണ്. ആക്ഷൻ മോഡിൽ ടാപ്പ് ചെയ്യുമ്പോൾ നാല് സാധനങ്ങളുണ്ട്, നാല് മോഡുണ്ട്. ഈ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ലൈറ്റ് ഗ്ലെയറൊക്കെ അടിക്കുന്ന സമയത്ത് അത് ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാനായിട്ടുള്ളൊരു സാധനമാണ് ഈ ഒരു സാധനം എന്ന് പറഞ്ഞാൽ. പിന്നെ ലോക്ക്ഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ടു എക്സ് സൂം ചെയ്ത് എടുക്കുന്ന സമയത്ത് നമ്മൾ നടക്കുകയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു നടക്കം ഇതിൽ ഷേക്ക് ആവത്തില്ല, അതുകൊണ്ടാണ് അത് കൊടുക്കുന്നത്. പിന്നെ ഈ ആക്റ്റീവ് എന്ന് പറഞ്ഞ മോഡുണ്ട്. ഈ ആക്റ്റീവ് എന്ന് പറഞ്ഞ മോഡെന്ന് പറഞ്ഞാൽ എക്സ്ട്രീം മൂവ്മെൻ്റ് ആണ്. അതായത് നമ്മളിപ്പം ഇതും കൊണ്ട് ഓടി നമ്മൾ ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കത്രയും ഇതാവത്തില്ല എന്നാണ് പറയുന്നത്, ഷേക്ക് ആവത്തില്ല എന്നാണ് പറയുന്നത്. നമുക്കതിപ്പം ടെസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ സിനിമാറ്റിക് പാൻ എന്ന് പറയുന്ന സാധനമുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ കൂടുതലും നമ്മൾ പാനിങ് ഷോട്ടൊക്കെ എടുക്കാനാണ്. ഇപ്പം നമ്മളിപ്പം ഇങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഒരു സിക്സ്റ്റി എഫ് പി എസിൽ ഇങ്ങനെ പാനിങ് ഷോട്ട് എടുക്കുന്ന സമയത്ത് അത് ഒരു ഷേക്ക് ഉണ്ടാവാതെ ഇരിക്കുക. അതായത് ട്രൈപ്പോഡി വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ ഷേക്ക് ഉണ്ടാവില്ല. അതേസമയം നമ്മൾ നടന്നുകൊണ്ടാണ് ഇങ്ങനെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു നടത്തം ഫീൽ ചെയ്യൂലേ, ആ ഒരു ഇത് ഫീൽ ചെയ്യത്തില്ല. അപ്പോൾ നമ്മൾ ആക്ഷൻ മോഡ് ഓൺ ആക്കുക. ആക്ഷൻ മോഡ് ഓൺ ആക്കിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടി നോക്കാം. ചരിച്ച് വെച്ചിട്ട് ഓടി കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഇതാ ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് നമ്മൾ Google Pixel ഷേക്ക് ഉണ്ടോ എന്ന് നോക്കണത്. ജസ്റ്റ് സാധാ ഓട്ടമാണ് ഓടിയിട്ടുള്ളത്. നമ്മൾ മറ്റേ ഐഫോൺ ഫോർട്ടീൻ പ്രോ മാക്സിലും അതുപോലെ തന്നെ എന്താ എസ് ട്വൻറ്റി ത്രീ അൾട്രയിലൊന്നും ഓടിയ പോലെയൊന്നും ഓടിയിട്ടില്ല. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ആ ഒരു ഷേക്കിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇപ്പോൾ കാണും. അയ്യേ എന്തിരിത്, അയ്യേ കൊള്ളൂലടേ, കൊള്ളൂല. എക്സ്ട്രീം സാധനം പോലും അത് പിടിക്കാനില്ല. അപ്പം നോർമലായിട്ടുള്ള ഷേക്കൊക്കെ അതിന് പിടിക്കത്തുള്ളൂ ഗൈസ്. അപ്പോൾ അത് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. അപ്പം വീഡിയോ റെക്കോർഡിങ്ങിന് ഞാനിത് എന്തായാലും പ്രിഫർ ചെയ്യത്തില്ല ഗൈസ്. പിന്നെ മോഡ്സിനകത്ത് വന്നാൽ പനോരമ, പനോരമ വേണമെന്നുണ്ടെങ്കിൽ ഇതെങ്ങനെ വെച്ചിട്ട് ഇതെങ്ങനെ നമുക്കൊരു അൾട്രാ വൈഡ് ഫോട്ടോ എടുക്കാം.
ആടാ ആരൊക്കെയാ അവിടെ വന്ന് നിൽക്കുന്നത് ഗൈസ്? സബ്സ്ക്രൈബേഴ്സാണ് ഗൈസ്. അടുത്തതെന്ന് പറഞ്ഞാൽ പിക്സൽ സെവനിൻ്റെ ഫ്രണ്ട് ക്യാമറയാണ്. ഫ്രണ്ട് ക്യാമറ ടെസ്റ്റ് ചെയ്യാൻ നമ്മൾ ഫ്രണ്ട് ക്യാമറ ഓപ്പൺ ആക്കുന്നു. ഫ്രണ്ട് ക്യാമറയുടെ സെറ്റിങ്സിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുള്ളുണ്ട്, ആസ്പെക്ട് റേഷ്യോ അങ്ങനെ മാറ്റാൻ പറ്റും. ടൈമർ നമുക്ക് എത്ര സെക്കൻഡ് വേണം ഇടാൻ പറ്റും. ഇത് നമ്മുടെ ലൈവ് നമുക്ക് ഓണാക്കി ഇടാൻ പറ്റും. പിന്നെ ഫേസ് റീടച്ചിങ് എന്ന് പറഞ്ഞ സാധനം നമുക്ക് ഇത് സ്യൂട്ടബിൾ ഉണ്ട്, സ്മൂത്ത് ഉണ്ട്. സ്മൂത്തിലിട്ടാൽ നമ്മളൊക്കെ മറ്റേ കൊറിയക്കാരെ പോലെ ഇരിക്കും ഗൈസ്. നമുക്കതൊക്കെ ഓഫ് ചെയ്തിടാം. പിന്നെ നൈറ്റ് മോഡുണ്ട്, അത് നമുക്ക് ഓട്ടോമാറ്റിക് ഇട്ടിരുന്നാൽ രാത്രി കുറച്ചുകൂടെ ഇതായിരിക്കും. ഓട്ടോമാറ്റിക് കിടക്കട്ടെ. നമ്മളിപ്പോൾ അൾട്രാ വൈഡിലൊരു ഫോട്ടോ എടുക്കാം, വൺ എക്സിൽ ഒരു ഫോട്ടോ എടുക്കാം. ഇനി നമുക്ക് പോർട്രേറ്റിലും കൂടെ വൺ എക്സ് എടുത്താലോ? പോർട്രേറ്റിൽ അൾട്രാ വൈഡ് പോർട്രേറ്റ് സെറ്റായിരിക്കും കേട്ടോ. ഇങ്ങനെ നിന്നിട്ട് എടുക്കാം. പോർട്രേറ്റ് എടുത്തു. പോർട്രേറ്റ് ഒന്ന് പ്രോസസ്സാവ് ഗൈസ്. എൻ്റെ മോനെ പ്രോസസ്സായി, കൊള്ളാം. എഡ്ജ് താണ്ട് എൻ്റെ ഹെയറൊക്കെ ഇവിടെ ഇളവി ഇങ്ങനെ ഇരിപ്പുണ്ട്. ഏഹ് അപ്പോൾ അതൊക്കെ എഡ്ജ് പിടിച്ചിട്ടുണ്ട്. പോർട്രേറ്റിന് മാത്രം യവന്മാർ എന്തിന് ചെയ്യണേന്നാണ് എനിക്ക് അറിഞ്ഞൂടാത്ത. ഇതാ ഇങ്ങനെ ഇരിക്കുന്നു. ഇതാ വൺ എക്സിലൊരു ഫോട്ടോ എടുത്തു. അത് പ്രോസസ്സാവ് പ്രോസസ്സായി. എടാ യവന്മാർ പോർട്രേറ്റിന് എന്തിനാണ് ചെയ്യണേന്ന് എനിക്കറിഞ്ഞൂടാ. ആ ചെയ്യണ കാര്യം യവന്മാർക്ക് ആ വീഡിയോ റെക്കോർഡിങ്ങിലും നോർമൽ ഫോട്ടോയിലും കൂടെ കൊടുത്താൽ പൊളിയായിരിക്കും. Video recording front camera video recording ആണെങ്കിൽ ഞാനിപ്പം കാണിച്ചു തരാം. ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത് പിക്സൽ സെവനിൽ ഛേ ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത് പിക്സൽ സെവനിലെ ഫ്രണ്ട് ക്യാമറയിലാണ് ഗൈസ്. ഫ്രണ്ട് ക്യാമറ ഏത് റെസൊല്യൂഷൻ ഏതാണെന്ന് നോക്കട്ടെ, ഒരു മിനിറ്റ് ഞാൻ നോക്കിയില്ല. നേരത്തെ റെക്കോർഡ് ചെയ്തത് വൺ എക്സിൽ തൗസൻഡ് എയ്റ്റി പി സിക്സ്റ്റി ആണ്. ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത് ഫോർ കെ സിക്സ്റ്റിയിൽ വൺ പോയിൻറ്റ് ഫോർ എക്സിലാണ് ഗൈസ്. അപ്പോൾ വൺ പോയിൻറ്റ് ഫോർ എക്സിലോട്ട് ജസ്റ്റ് ഒന്ന് സൂമായിട്ട് നിപ്പുണ്ട്. കൈ എത്രയും നീട്ടി വെച്ചൊക്കെയാണ്. ഇതിപ്പം വൺ എക്സിലോട്ട് സ്വിച്ച് ചെയ്തു. അത് കൊള്ളാം കേട്ടോ. വൺ എക്സിൽ നിന്ന് വൺ പോയിൻറ്റ് ഫോർ എക്സിലോട്ട് switching it's nice for ആ ഫ്രണ്ട് ക്യാമറ. അവിടെ അത് കൊള്ളാം കേട്ടോ, അത് നല്ല ഫീച്ചർ. ഇപ്പോൾ ഫ്രണ്ട് ക്യാമറയിൽ വ്ളോഗ് ചെയ്യണവർക്കൊന്നും കുഴപ്പമില്ല കേട്ടോ, കുഴപ്പമില്ല, കൊള്ളാം. ബാക്ക് ക്യാമറ എനിക്ക് വലിയ സുഖമായിട്ട് തോന്നിയില്ല വീഡിയോ റെക്കോർഡിങ്ങിന്. നിങ്ങൾ ക്വാളിറ്റി നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ ഓരോ ഫോൺ യൂസ് ചെയ്യുമ്പോൾ നമുക്കറിയാമല്ലോ, അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. പോർട്രേറ്റിന് യവൻ കാലനാണടേ. ഇതെന്തിനാ കത്തിച്ച് വെച്ചോണ്ടിരിക്കണേ? പോർട്രേറ്റിന് യവൻ കൊള്ളാടെ, പുലിയാണ്. കണ്ടോണ്ടിരിക്കണത് പിക്സലിൻ്റെ ഫ്രണ്ട് ക്യാമറയാണ് കേട്ടോ, ഫോർ കെ സിക്സ്റ്റി. അപ്പോൾ ഇനി ചെയ്യാനുള്ളത് ഇതിൽ ടൈം ലാപ്സ് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം ടൈം ലാപ്സും കാര്യങ്ങളും നിങ്ങളിനി കാണുന്നില്ലല്ലോ. എല്ലാ ഫോണുകളിലും ടൈം ലാപ്സൊക്കെ ഏകദേശമൊക്കെ ഒരുപോലെ തന്നെ ആയിരിക്കും ആ മൂവ്മെൻ്റ് ഉള്ള ഇത്. എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണണമെങ്കിൽ ഞാൻ ടൈം ലാപ്സും കൂടെയൊക്കെ ഏതെങ്കിലും ഫോണിലൊക്കെ ആഡ് ചെയ്യിക്കാം. ഇപ്പം നമുക്ക് നോർമലി ആവശ്യമുള്ള സാധനമാണ് video recording, photo and portrait. അപ്പോൾ നിങ്ങൾ ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചില്ലേ എസ് ട്വൻറ്റി ഫോർ അൾട്രയിൽ ഇപ്പം ആ ഒരു ഫീച്ചർ, എ ഐ ഫീച്ചർ എന്ന് പറഞ്ഞാൽ എല്ലാവരും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന സാധനമാണ്. അപ്പോൾ ആ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന സാധനം ഒരു രണ്ട് മാസം വാങ്ങിച്ച് രണ്ട് മാസം കഴിയുമ്പോൾ നിങ്ങൾക്കത് യൂസ്ഫുൾ ആവുന്നുണ്ടോ എന്ന് ആലോചിച്ചതിന് ശേഷം നിങ്ങൾ വലിയ പൈസ കൊണ്ട് മുടക്കാൻ ശ്രമിക്കുക. അപ്പം എൻ്റെ യൂസ് എപ്പോഴും വീഡിയോ റെക്കോർഡിംഗ് ആയിരിക്കും, ഫോട്ടോ എടുക്കാനായിരിക്കും, പോർട്രേറ്റ് എടുക്കാനായിരിക്കും. അത് ലോങ് ടൈമിന് കിട്ടുന്ന ഫോണ് എടുക്കാനേ ഞാൻ ശ്രമിക്കാറുള്ളൂ. അപ്പോൾ അതുപോലെ നിങ്ങൾ ശ്രമിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം വീഡിയോ റെക്കോർഡിങ്ങിന് എനിക്കിത് വലിയ താല്പര്യമായിട്ട് തോന്നിയില്ല. ഫോട്ടോയും പോർട്രേറ്റും കൊള്ളാം, ഫോട്ടോയും വലിയ സുഖം തോന്നിയില്ല. ബട്ട് പോർട്രേറ്റ് മോനെ, പോർട്രേറ്റ് യവന്മാർ എന്താണ് ഇതിൽ ചെയ്യണമെന്ന് എനിക്കറിഞ്ഞൂടാ. കൊള്ളാം, അടിപൊളിയാണ്. ബട്ട് ഈ ഒരു റേഞ്ചിലുള്ള ഒരു ആൻഡ്രോയിഡ് ഫോണിനെ വെച്ച് നോക്കുന്ന സമയത്ത് this is better in രണ്ടായിരത്തി ഇരുപത്തി നാല്. ഹീറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ റെക്കോർഡിങ്ങിന് ഇപ്പോൾ ഒട്ടുമിക്ക ഫോണും വീഡിയോ റെക്കോർഡിങ്ങിൽ എപ്പോഴാണോ ഹീറ്റിംഗ് ആവണത് അതുപോലെ ഹീറ്റിംഗ് ആവണുള്ളൂ, ഹീറ്റ് റെഡ്യൂസ് ആവണുണ്ട്. ബട്ട് എനിക്കിതിൽ ഒരു ഡ്രോബാക്ക് ആയിട്ട് തോന്നിയത് ഒരു നോർമൽ യൂസിന്, അതായത് ഇപ്പം ഞാനിപ്പോൾ ക്യാമറ ഇതിൻ്റെ ഇതിൻ്റെ സെറ്റിങ്സ് കാര്യങ്ങൾ നോക്കിയ സമയത്ത് ക്യാമറയ്ക്കകത്ത് എന്തൊക്കെ നമുക്ക് ഇതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് നമ്മൾ യൂസ് ചെയ്യണേന്നും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇതിനകത്ത് നമുക്ക് എടുത്ത് പറയാനുണ്ടോ എന്നൊക്കെ തപ്പിക്കൊണ്ടിരുന്ന സമയത്ത് ഹീറ്റിംഗ് ഉണ്ടായി. അതെന്ന് പറഞ്ഞാൽ എ സിക്കകത്തിരുന്നപ്പോഴാണ് ആ ഹീറ്റിംഗ് ഉണ്ടായത്. ടെമ്പറേച്ചറൊക്കെ നല്ല തണുത്ത് കിടന്ന സമയത്താണ് ആ ഹീറ്റിംഗ് ഉണ്ടായത്. അത് പിക്സലിൻ്റെ ആ ഒരു ടെൻസർ ടി ടു അല്ലെങ്കിൽ ടെൻസർ സീരീസിൻ്റെ ഒരു പ്രശ്നം തന്നെയാണ് ഗൈസ്. നമുക്ക് ട്രിപ്പിൾ എയ്റ്റ് എങ്ങനെ ഹീറ്റ് ആവുന്നുണ്ടോ അതുപോലെ തന്നെ സാംസങ്ങിൻ്റെ ട്രിപ്പിൾ എയ്റ്റ് എങ്ങനെ ഹീറ്റ് ആവുന്നോ അതുപോലെ ടെൻസറിൻ്റെ ജി ടു ഹീറ്റ് ആവുന്നുണ്ട്. ഇപ്പം നമുക്കതിലൊന്നും പറയാൻ പറ്റൂല, അതിപ്പോൾ അവർ മാറ്റണില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവർ ട്രിപ്പിൾ എയ്റ്റ് കൊണ്ടുവന്നിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് വേറെ വിഷയമൊന്നുമില്ല. ഒരു ഇരുപത്തി അഞ്ച് രൂപ റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് പിക്സൽ സെവനൊക്കെ സെക്കൻഡ്സ് കിട്ടുമെന്നുണ്ടെങ്കിൽ പൊളിയാണ്, എടുക്കണതിന് ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഫോണിൻ്റെ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ do subscribe to my channel. ഒട്ടുമിക്ക ഫോൺസും നമ്മൾ ചെയ്തിട്ടുണ്ട്, പഴയ ഫോണുകൾ, പുതിയ ഫോണുകൾ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ പറയാം. ഞാനിപ്പം ചെയ്യുന്ന സീരീസ് എന്ന് പറഞ്ഞാൽ ഒരിക്കൽ ഫ്ലാഗ്ഷിപ്പായിരുന്ന സാധനം ഇപ്പോൾ നമുക്ക് കാശ് കുറഞ്ഞ് കിട്ടുമ്പോൾ അതെടുത്താൽ ഉപയോഗമാവുമോ എന്നുള്ളൊരു സീരീസാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഏതെങ്കിലും ഫോൺ വേണമെന്നുണ്ടെങ്കിൽ do comment guys, നമുക്ക് ചെയ്യാം. അതേസമയം നിങ്ങൾക്ക് പുതിയ സ്മാർട്ട് ഫോൺസിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് അതും ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ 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 കുടുംബക്കളെ, ബൈ ബൈ, ടാറ്റാ. അതുപോലെ നമ്മൾ ഇത്രയും ഷൂട്ട് ചെയ്തപ്പോൾ ചാർജൊന്നും വലുതായിട്ട് കുറഞ്ഞിട്ടില്ല, എഴുപത്തിരണ്ടായതേ ഉള്ളൂ കേട്ടോ. അത് അത്യാവശ്യം നൈസാണ് കേട്ടോ ചാർജിനൊക്കെ.